Race to success, ജീവിത വിജയത്തിലേക്കുള്ള വഴികാട്ടി.
നമസ്കാരം എല്ലാ ശ്രോതാക്കൾക്കും റേസ് ടു സക്സസിലേക്ക് സ്വാഗതം. ഇന്ന് റേസ് ടു സക്സസിലൊപ്പം ചേരുന്നു ഞാൻ സുനിൽ. നമ്മളിന്ന് സംസാരിക്കാനായിട്ട് പോകുന്നത് ജനസംഖ്യയെക്കുറിച്ചാണ്. ഈ ഒരു ലോകത്ത് നമുക്ക് ശരിക്കും കണക്കുകളൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും അതിൽ കൂടുതൽ ജനസംഖ്യയുണ്ട് നമുക്കറിയാം. ഒപ്പം തന്നെ ഈ ജനസംഖ്യ വർധനവ് ഒരുപാട് പതിറ്റാണ്ടുകളായിട്ട് ജനസംഖ്യാ നിയന്ത്രണത്തിനായിട്ട് നമ്മളെല്ലാവരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ലോകം മുഴുവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പോലും ജനസംഖ്യ ഇങ്ങനെ ക്രമാതീതമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ചൈനയെ പിന്തള്ളി ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ജനസംഖ്യ വർധനവ് ഉണ്ടാകുമ്പോൾ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ, മെയിനായിട്ട് പട്ടിണി, തൊഴിലില്ലായ്മ പോലുള്ള ഒരുപാട് പ്രശ്നങ്ങളും നമ്മളിങ്ങനെ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പെരുകുന്ന ജനസംഖ്യ എന്തൊക്കെ പ്രത്യാഘാതങ്ങളാണ് നമ്മുടെ ഈ ഒരു ലോകത്ത് ഉണ്ടാക്കുന്നത് എന്നൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ റേസ് ടു സക്സസിലൂടെ സംസാരിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ച് സംസാരിക്കാനായിട്ട് നമ്മുടെ കൂടെ എന്നും ജോയിൻ ചെയ്യാറുള്ള നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട Sreemahadevan Pillai സാർ ജോയിൻ ചെയ്തിട്ടുണ്ട്. സാർ നമസ്കാരം.
നമസ്കാരം.
ജനസംഖ്യ ഇങ്ങനെ ക്രമാതീതമായിട്ട് പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ജൂലൈ 11 ആണെന്ന് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണ്. ജൂലൈ 11 ജനസംഖ്യാ ദിനമായിട്ടൊക്കെ നമ്മളിങ്ങനെ ആചരിക്കുകയാണ്. 500 കോടി തികഞ്ഞ ദിവസമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇങ്ങനെ ക്രമാതീതമായിട്ട് വർധനവുണ്ടാവുന്ന സമയത്ത് എന്തൊക്കെയാണ് നമ്മൾ ശരിക്കും ചിന്തിക്കേണ്ടത്?
ജനസംഖ്യ വല്ലാതെ പെരുകുകയാണ് എന്നുള്ളതൊരു സത്യമാണ്. ഈ ക്രിസ്താബ്ദം തുടങ്ങുന്ന കാലത്ത് ജനസംഖ്യ ഇരട്ടിയാകാൻ 1100 കൊല്ലം എടുക്കുമായിരുന്നു.
ഇരട്ടിയാകാൻ
ഇരട്ടിയാകാൻ. ഇപ്പോൾ അത് ഇന്നുള്ള ജനസംഖ്യയുടെ ഇരട്ടി 2070-ലാകുമെന്നാണ് പറയുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 50 വർഷം തന്നെ വേണ്ട ജനസംഖ്യ പെരുകാൻ, ഇരട്ടിയായിട്ട് പെരുകാൻ.
ഒരു 50 വർഷം കൊണ്ട് തന്നെ പെരുകാൻ.
ഇപ്പോൾ ലോക ജനസംഖ്യ 800 കോടിക്ക് മേലെയുണ്ട്.
അതെ അതെ,
അത് 1600 കോടിക്ക് മേലെയാകാൻ ഇനി വെറും 45 വർഷം കൂടി കാത്തിരുന്നാൽ മതി.
കാത്തിരുന്നാൽ മതിയാവും. അതെ,
അപ്പോൾ ജനസംഖ്യ പെരുകയാണ്. പക്ഷെ അങ്ങനെ പെരുകുന്നതിനിടയിലും വേറെ ചില സൂചനകളുണ്ട്. ഇപ്പോൾ ലോകത്താകെയുള്ള 192 രാജ്യങ്ങളിൽ 23 രാജ്യങ്ങളിൽ ജനസംഖ്യ കുറയുകയാണ്,
23 രാജ്യങ്ങളിലേ കുറയുന്നുള്ളൂ.
കുറഞ്ഞുകൊണ്ടിരിക്കുക. ഈ 23 രാജ്യങ്ങളും വികസിത രാജ്യങ്ങളോ അല്ലെങ്കിൽ വികസ്വര രാജ്യങ്ങളോ ആണ്.
ആ ആ
മിക്കതും വികസിത രാജ്യങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഉണ്ണാനും ഉടുക്കാനും കഴിക്കാനും എല്ലാം ഉള്ള സ്ഥലങ്ങളിലാണ് ജനസംഖ്യ കുറയുന്നത്.
ധാരാളമുള്ളത്, ധാരാളമുള്ളത് ബാക്കി വരുന്നത്. അതെ അതെ.
അതിലിപ്പോൾ ജപ്പാൻ, ഫ്രാൻസ്, ജർമ്മനി ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളൊക്കെ അതിൽപ്പെടും. ഇംഗ്ലണ്ട് ഉൾപ്പെടെ അതിൽപ്പെടും. അപ്പോൾ ഇതൊരു വിരോധാഭാസമാണ്. ഒരു ഭാഗത്ത് ജനസംഖ്യ വർദ്ധമാനമായ രീതിയിൽ കൂടുക, മറുഭാഗത്ത് അധിവസിക്കാൻ ജനങ്ങളില്ലാതെ വരിക. ഇപ്പോൾ ഇറ്റലിയിലെ പല ഗ്രാമങ്ങളിലും ജനവാസമില്ല.
ഇത് ഒരു സമതുലിതമായ വളർച്ചയല്ല. ഇപ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യ വളരെ വർദ്ധിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇപ്പോൾ തന്നെ 145 കോടിക്ക് മേലെയായി ജനസംഖ്യ.
അതെ അതെ അതെ.
ചൈനയെ നമ്മൾ പിന്തള്ളിക്കഴിഞ്ഞു. ചൈന ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ ഇതാണ് ഈ വർധനയുടെ ഒരു ഗണിതം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഭാഗത്ത് ജനസംഖ്യാ വർധനവ് വല്ലാത്ത സാമൂഹിക പ്രശ്നങ്ങളും സാമ്പത്തിക പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോൾ തന്നെ മറുവശത്ത് ജനസംഖ്യ കുറവ് സാമൂഹ്യ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ രാജ്യങ്ങൾ പലതും, ഇപ്പോൾ ജർമ്മനി, ഫ്രാൻസും ഒക്കെ അവരുടെ ഇമിഗ്രേഷൻ നിയമങ്ങൾ വളരെ ലിബറലൈസ് ചെയ്യുക, അന്യ നാട്ടുകാർ വന്ന് ഇവിടെ താമസിക്കട്ടെ എന്ന്.
ആളുകൾ വരാൻ വേണ്ടിയിട്ട്.
ബ്രിട്ടൺ അങ്ങനെ കുറേ രക്ഷപ്പെട്ടു. ബ്രിട്ടണ് നിയമങ്ങൾ ലഘുവാക്കിയ സമയത്ത് ധാരാളം ഇമിഗ്രേഷൻ അവിടേക്ക് വന്നു. അതുകൊണ്ട് ബ്രിട്ടനിലെ ജനസംഖ്യ കുറച്ചുയർന്നു. പക്ഷെ അതൊരു ശാശ്വത പരിഹാരമാണെന്ന് പറയാൻ കഴിയില്ല.
അല്ല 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 അല്ല, അതിപ്പോ ആ നാട്ടുകാരല്ല അവിടെ വളരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും ബ്രിട്ടനിൽ കുടിയേറിയവരൊക്കെ അന്യനാട്ടുകാരാണ്.
അന്യനാട്ടുകാരാണ്.
എന്ന് മാത്രമല്ല, ഇംഗ്ലണ്ടിലെ ഒരു പ്രത്യേക സ്ഥിതി, ചില പ്രദേശങ്ങൾ ഒരു അന്യനാട് പോലെയാണ്. ഒരു വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേക നഗരം, മറ്റൊരു വിഭാഗത്തിൻ്റെ ഒരു പ്രത്യേക നഗരം, അങ്ങനെയുള്ള വേർതിരിവ് ഇംഗ്ലണ്ടിലുണ്ടായിട്ടുണ്ട് ചില പ്രദേശങ്ങളിൽ.
അങ്ങനെയുള്ള വേർതിരിവ് ഇപ്പോഴും അവിടെയുണ്ട്. ആ ആ ആ
കുടിയേറ്റ ടൗൺഷിപ്പ് എന്ന് പറയാം. അവിടെ അവരല്ലാതെ മറ്റാരും ഉണ്ടാവില്ല. ഇപ്പം അത് മതപരമായ കുടിയേറ്റങ്ങളുമുണ്ട്. ജൂതന്മാരുടെ ഒരു സ്ഥലം, മുസ്ലിങ്ങളുടെ ഒരു സ്ഥലം, അങ്ങനെയൊക്കെയുള്ള ചില സ്ഥലങ്ങളിപ്പോൾ ബ്രിട്ടനിൽ ഉണ്ടായിട്ടുണ്ട്. സിഖുകാരുടെ ഒരു പ്രത്യേക സ്ഥലം, അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ. ആഹാ. അത് ഓട്ടോമാറ്റിക്കലി ഉണ്ടായതാണോ അങ്ങനെ ഉണ്ടായതാണ്?
ഉണ്ടായതാണ്. എന്നുവെച്ചാൽ ഈ വരുന്നവർ അവരുടെ സാംസ്കാരിക സാമൂഹ്യ പശ്ചാത്തലമുള്ള ആളുകളുടെ കൂടെ താമസിക്കാൻ തുടങ്ങി.
ആ.
ഇപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ ഒരു സിഖുകാരൻ കുടിയേറുകയാണെങ്കിൽ മറ്റൊരു സിഖുകാരൻ എവിടെയാണുള്ളത് അവിടെ പോയി താമസിച്ചു തുടങ്ങി. ഇപ്പോൾ ഉദാഹരണത്തിന് ബോംബെ പോലുള്ള പട്ടണങ്ങളിൽ മലയാളികളുടെ ചില ഏരിയ ഉണ്ട്, മാട്ടുങ്ക പോലെയുള്ള ചില ഏരിയ ഉണ്ട്.
ഏരിയകളുണ്ട്. അതെ അതെ. ആ.
അപ്പോൾ അവിടെ ഒരുപാട് മലയാളികളാണ്. അപ്പോൾ ഒരു മലയാളി വരുമ്പോൾ മലയാളിയുള്ള സ്ഥലത്തേക്ക് ആകർഷിക്കപ്പെടുന്നു എന്ന് പറയുന്ന പോലെയാണ് ഈ വിദേശ രാജ്യങ്ങളിലും. പക്ഷേ എന്ത് തന്നെയായാലും നമ്മൾ ഇന്നത്തെ ചർച്ചാ വിഷയം ജനസംഖ്യ കുറയുന്നതിനെക്കുറിച്ചല്ല, ജനസംഖ്യ കൂടുന്നതിനെക്കുറിച്ചാണ്.
കൂടുന്നതിനെ കുറിച്ചാണ്. അതെ അതെ. അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണ്? ഇപ്പോൾ 23 രാജ്യങ്ങളിൽ മാത്രമാണ് കുറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള 170ഓളം രാജ്യങ്ങളിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യ ഉൾപ്പെടെ. അപ്പോൾ അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഒരു 2.5 നൂറ്റാണ്ട് മുമ്പ് അബ്രഹാം മാൾത്തൂസ് എന്ന് പറഞ്ഞൊരു, അദ്ദേഹം വളരെ പ്രശസ്തനാണ്, മാൾത്തൂഷ്യൻ തിയറി എന്ന് പറയും. അദ്ദേഹം ഒരു ധനതത്വശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഭൂമിയിലെ ജനസംഖ്യ ഗുണിതങ്ങളായി വർദ്ധിക്കുന്നു, പക്ഷേ ഭൂമിയിലെ വിഭവങ്ങൾ സങ്കലനമായേ വർദ്ധിക്കുന്നുള്ളൂ എന്നാണ്. അതായത് വിഭവങ്ങൾ 1, 2, 3, 4 എന്നുള്ള രീതിയിൽ വർദ്ധിക്കുമ്പോൾ ജനസംഖ്യ 1, 2, 4, 8, 16 അങ്ങനെ ഗുണിതങ്ങളായി വർദ്ധിക്കുന്നു എന്നാണ്.
മനസ്സിലായി. 32. അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ മാൾത്തൂഷ്യൻ തിയറിയുടെ പ്രധാന കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് തന്നെ കുറച്ചു കാലം കഴിയുമ്പോൾ ഭൂമിയിൽ മനുഷ്യർക്ക് കഴിക്കാനൊന്നും ഉണ്ടാവില്ല, പട്ടിണി കൊണ്ട് മനുഷ്യരെല്ലാം മരിക്കും, ഇതൊരു വലിയ ദുരന്തമാവും, അങ്ങനെ ഭൂമിയിലെ ജനസംഖ്യാ വർധനവ് സ്വയം നിയന്ത്രിക്കപ്പെടും എന്നൊരു മാൾത്തൂഷ്യൻ തിയറി വരികയുണ്ടായി.
അത് സംഭവിച്ചില്ല. കാരണം മാൾത്തൂസിൻ്റെ ജീവിതം ഏതാണ്ട് അവസാനിക്കുന്ന ഘട്ടമാകുമ്പോഴേക്കും ലോകത്ത് യന്ത്രവൽക്കരണം വന്നു. അപ്പോൾ ഉൽപ്പാദനം കൂടി. മനുഷ്യൻ കൈകൊണ്ട് ഉൽപ്പാദിപ്പിച്ചതിന് പകരം അതിൻ്റെ പല മടങ്ങ് യന്ത്രങ്ങൾ കൊണ്ട് കാർഷിക വിളകളും മറ്റെല്ലാ വിഭവങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു സ്ഥിതിയിലേക്ക് മനുഷ്യരെത്തി. അപ്പോൾ മാൾത്തൂഷ്യൻ തിയറിയെ മനുഷ്യൻ തന്നെ പരാജയപ്പെടുത്തി. പക്ഷേ ഏറ്റവും വലിയ ഒരു പ്രശ്നം, ഈ ജനസാന്ദ്രത കൂടുന്നതുണ്ടാക്കുന്ന വലിയൊരു പ്രശ്നം പട്ടിണിയും ശുദ്ധജലക്ഷാമവുമാണ്. അതിൻ്റെ ഏറ്റവും കൊടിയ വിപത്ത് പേറേണ്ടി വരുന്നത് ആഫ്രിക്കൻ രാജ്യങ്ങളിലുള്ള മനുഷ്യരാണ്. ഒരുപക്ഷെ ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്തില്ല എന്നല്ല, നമ്മളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ പല ആഫ്രിക്കൻ രാജ്യങ്ങളും പട്ടിണിയിലും കുടിവെള്ളക്ഷാമത്തിലും പെട്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലും അത്യാവശ്യം അതുണ്ട്. ഇപ്പോൾ നമ്മൾ കേരളത്തിലിരുന്നുകൊണ്ട് പട്ടിണിയെക്കുറിച്ച് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. കാരണം കേരളത്തിൽ പട്ടിണിയില്ല.
മനസ്സിലാവില്ല.
പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പോയാലറിയാം വിശപ്പിൻ്റെ വില അറിയുന്ന ഒരുപാട് മനുഷ്യരവിടെയുണ്ട്.
ഇല്ല.
ഇനി വികസിത രാജ്യങ്ങളിൽ കൂടി പട്ടിണിയുണ്ട് ചില പ്രദേശത്ത്, അത് പ്രാദേശികമാണെന്ന് മാത്രം. ചില പ്രത്യേക പ്രദേശങ്ങളിൽ പട്ടിണിയുള്ളവരുണ്ട്, ജീവിക്കാൻ വഴിയില്ലാത്തവരുണ്ട്. പക്ഷേ ജനസാന്ദ്രത കൂടുതലുള്ള രാജ്യങ്ങളിൽ അത് വളരെ കൂടുതലാണ്. ഏറ്റവും പട്ടിണിയുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയും. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ പലയിടത്തും അതുണ്ട്. അപ്പോൾ ഇതൊരു വലിയ ദുരന്തമാണ്. ഈ ജനസാന്ദ്രത കൂടി വരുന്നതുകൊണ്ടാണ് പട്ടിണി ഉണ്ടാകുന്നത്. ഇപ്പോൾ ലോകത്തെ തന്നെ ജനസംഖ്യ നോക്കിയാൽ ഈ ഭൂമിയിലാകെ ക്രിസ്തബ്ദം തുടങ്ങുന്ന സമയത്ത് ഏകദേശം 20 ലക്ഷം മനുഷ്യരെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അവർ മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് ഇപ്പം 800 കോടിയായി മാറിയിരിക്കുകയാണ്.
അതെ അതെ.
അപ്പോൾ ഇത്രയും മനുഷ്യരെ താങ്ങാനുള്ള ശേഷിയും അതിനുള്ള വിഭവങ്ങളും ഈ ഭൂമിയിലുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടി വരും.
ഭൂമിയിൽ വിഭവങ്ങളില്ല എന്ന് നമുക്ക് പറയാൻ
ഇപ്പം നമ്മൾ ഭൂമിയിലുള്ള വിഭവങ്ങളിൽ പലതും നമ്മളുണ്ടാക്കുന്ന വിഭവങ്ങളാണ്.
നമ്മളുണ്ടാക്കുന്നതാണ്.
ഭൂമിയുടെ തനതായ വിഭവങ്ങൾ വെച്ചിട്ട് ഇത്രയും പേരെ തീറ്റാൻ കഴിയില്ല.
കഴിയില്ല കഴിയില്ല.
പക്ഷേ ഇനിയും ടെക്നോളജി മാറും. ഇപ്പോൾ ഉദാഹരണത്തിന് മനുഷ്യരുടെ എണ്ണം ഞാൻ പറഞ്ഞില്ലേ, ഒരു 40-50 കൊല്ലം കൊണ്ട് ഇനി ഇരട്ടിയാവും. അപ്പോൾ മനുഷ്യൻ എന്ത് ഭക്ഷിക്കും? അതിനുമുള്ള ഉത്തരം മനുഷ്യൻ കണ്ടെത്തി കഴിഞ്ഞു. ഇപ്പോൾ ബയോടെക്നോളജി വളരെ വികസിതമാണ്. ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ചോറ്, ഇപ്പോൾ സുനിൽ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണത്തിനകത്ത് എത്ര ചോറുണ്ടാവും? വളരെയധികം ചോറുണ്ടാവും.
അതെ അതെ. ആ.
എന്നാൽ പുതിയൊരു നെല്ലിനെ വികസിപ്പിക്കുകയാണ് ബയോടെക്നോളജിയിൽ. ഒരു അരി വേവിച്ച് കഴിഞ്ഞാൽ ഒരു 1-1.5 കിലോ ചോറുണ്ടാവും. അപ്പോൾ ഒരു ചോറ് മുറിച്ചെടുത്താൽ ഒരു 10 ആൾക്ക് കഴിക്കാം, അല്ലെ ഒരു 5 ആൾക്ക് കഴിക്കാം.
ആ, മനസ്സിലായി. ആഹാ.
അങ്ങനെയുള്ള വിഭവങ്ങളിലേക്ക് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുക. ബയോടെക്നോളജി നമുക്ക് അത്രമാത്രം വികസിപ്പിക്കാൻ കഴിഞ്ഞു. ഇപ്പം തന്നെ പലതരത്തിലുള്ള തരത്തിലുള്ള ഗ്രാഫ്റ്റിങ് നമ്മൾ കൃഷിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞു. അതുപോലെ വെള്ളമില്ലാതെ കൃഷി ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അന്തരീക്ഷത്തിൽ നിന്ന് വെള്ളം ആഗിരണം ചെയ്തുകൊണ്ട് കൃഷി ചെയ്യാനുള്ള സംവിധാനങ്ങൾ, ഇതൊക്കെ ബയോടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് വിഭവങ്ങൾ നമ്മൾ ഉണ്ടാക്കും. ഭൂമിക്ക് വിഭവങ്ങളില്ല. പക്ഷേ എന്ത് തന്നെ വന്നാലും ഭൂമിയെ നമ്മൾ ഞെരുക്കിയാണ്.
മെരുക്കിയാണ്. അതെ അതെ.
ഇത്രയും പേർക്ക് നടക്കാനുള്ള സ്ഥലം വേണം, വസിക്കാനുള്ള സ്ഥലം വേണം, യാത്ര ചെയ്യണം.
അതെ, യാത്ര ചെയ്യണം. ആ. പക്ഷെ അതിനുള്ള സ്ഥലമില്ലേ നമ്മുടെ ഭൂമിയിൽ ശരിക്കും?
അതിൻ്റെ സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമിക്കും അതിൻ്റേതായ, ഇപ്പം നമ്മുടെ ഒരു ദിവസത്തിൽ 24 മണിക്കൂറും നമുക്ക് ജോലി ചെയ്യാൻ കഴിയില്ലല്ലോ, കുറച്ച് വിശ്രമം വേണ്ടേ?
ഇല്ല ഇല്ല. ആ.
അതുപോലെ ഭൂമിയിലും കുറച്ച് വെളിം പ്രദേശങ്ങൾ ആവശ്യമാണ്, വനങ്ങൾ ആവശ്യമാണ്, ജലസ്രോതസ്സുകൾ ആവശ്യമാണ്, മഞ്ഞുകട്ടകൾ ആവശ്യമാണ്.
ഓക്കെ. ആ ആ ആ. ഉം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സ്ഥലത്തെ നമ്മൾ മനുഷ്യന് വസിക്കാൻ പറ്റുന്ന സ്ഥലത്തിന് പറയാറ് ഓക്കുപ്പേഷൻ ലാൻഡ് എന്നാണ്.
ആ ആ.
ഇപ്പോൾ ലോകത്ത് തന്നെ ഓക്കുപ്പേഷൻ ലാൻഡ് ഏറ്റവും കുറവുള്ള സ്ഥലങ്ങളിലൊന്നാണ് കേരളം. കേരളത്തിൽ പെർ ക്യാപിറ്റ ഓക്കുപ്പേഷൻ ലാൻഡ് 8 സെൻറ്റിൽ താഴെയാണ്. എന്ന് വെച്ചാൽ ഒരാളിന് താമസിക്കാൻ പറ്റിയ സ്ഥലം 8 സെൻറ്റിൽ താഴെയുള്ളൂ കേരളത്തിൽ.
ഉം ഉം ഉം.
കാരണം നമുക്കിവിടെ പ്രതിശീർഷ സ്ഥല ലഭ്യത കുറവാണ്. അപ്പോൾ ഇതുപോലെ ഇത് ജനസാന്ദ്രത കൂടിയ സ്ഥലമാണ്.
ഉം ഉം.
ഇപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിലെ ജനസാന്ദ്രതയുടെ ഏകദേശം 5 ഇരട്ടിയൊക്കെ വരും ഗാസ മുനമ്പിലെ ജനസാന്ദ്രത.
ഉം ഉം ഉം.
അപ്പോൾ അവിടെ മനുഷ്യൻ എങ്ങനെ വസിക്കും? നമ്മൾ ഇവിടെ തന്നെ വസിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ അവിടെയൊക്കെ മനുഷ്യൻ എങ്ങനെ വസിക്കുന്നു എന്നുള്ള സ്വാഭാവികമായ ക്വസ്റ്റ്യൻ വരും.
ഉം ഉം.
അങ്ങനെ ജനസാന്ദ്രത കൂടിയ ഒരുപാട് പോക്കറ്റുകളുണ്ട്. എന്തുകൊണ്ടാണ് ഈ കൂടിയ പോക്കറ്റുകൾ? ജീവിക്കാൻ പറ്റിയ സമശീതോഷ്ണ കാലാവസ്ഥയും കുടിക്കാൻ പറ്റിയ വെള്ളവും ഉണ്ടെങ്കിൽ, ഒരു സംരക്ഷണം അവിടെ നിലനിൽക്കുന്നു എന്നൊരു തോന്നലുണ്ടെങ്കിൽ ജനങ്ങൾ അവിടെ വസിക്കും.
ഉം ഉം ഉം.
ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ തന്നെ ചില പ്രദേശങ്ങളിൽ ജനസാന്ദ്രത വളരെ കുറവാണ്. നമ്മൾ മലമ്പ്രദേശങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനോട് തൊട്ട് കിടക്കുന്ന പ്രദേശങ്ങളിൽ ജനസാന്ദ്രത കുറവാണ്.
ഉം ഉം. അതെ അതെ. ഉം ഉം.
എന്തുകൊണ്ടാണത്? വാസസ്ഥലമാണെങ്കിലും വന്യമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാവും, അല്ലെങ്കിൽ ജലം കിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ വരും.
ഉം ഉം.
അപ്പോൾ ഹാബിറ്റബിൾ ലാൻഡ്, ജീവിക്കാൻ കഴിയുന്ന, വസിക്കാൻ കഴിയുന്ന സ്ഥലം ഭൂമിയിൽ കുറവാണ്.
ഉം ഉം.
അതുള്ളിടത്ത് പണ്ടൊക്കെ മനുഷ്യൻ ജീവിച്ചിരുന്നത് നദീതടങ്ങളിലാണ്. അപ്പോൾ നദീതടങ്ങളിലായിരുന്നപ്പോൾ അവൻ ചെയ്തിരുന്നത്, ഒരു നദീതടത്തിൻ്റെ ഒരു പ്രത്യേക സ്ഥലത്ത് അവൻ ജീവിക്കും.
ഉം.
കുറേ കാലം അവിടെ ജീവിച്ചു കഴിയുമ്പോൾ ആ നദിയിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കും, ആ നദീതടത്തിലുള്ള ഫലമൂലാദികളൊക്കെ ഭക്ഷിക്കും.
ഉം ഉം.
കുറേ കാലം അവിടെ ജീവിച്ചു കഴിയുമ്പോൾ അവിടെ മുഴുവൻ അവൻ്റെ മാലിന്യങ്ങൾ കൊണ്ട് നിറയും. അപ്പോൾ അവൻ എന്ത് ചെയ്യും?
ഉം.
അവിടം വിട്ടിട്ട് വേറൊരു സ്ഥലത്ത് നദീതടത്തിലേക്ക് പോയി താമസിക്കും.
ആഹാ.
അപ്പോൾ പ്രകൃതിയുടെ സ്വയം പ്രക്രിയ കൊണ്ട് ഒരു 5 10 15 കൊല്ലം എടുത്ത് ഈ പറഞ്ഞ മാലിന്യങ്ങളൊക്കെ ഭൂമിയിൽ വിലയം പ്രാപിക്കും.
നീക്കം ചെയ്ത്. ഉം ഉം ഉം.
ഇന്ന് നമുക്കങ്ങനെ പറ്റില്ല. നമുക്ക് സ്വന്തമായ ഭൂമിയാണ്, നമുക്കിഷ്ടമുള്ള ഭൂമിയിൽ പോയി ജീവിക്കാൻ കഴിയില്ല.
ഉം ഉം. ജീവിക്കാൻ പറ്റില്ല. ഇല്ല ഇല്ല.
അന്ന് മനുഷ്യനിങ്ങനെ നൊമാഡ്സ് ആയിരുന്നു. നൊമാഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളിടത്ത് പോയി തങ്ങുക. ഇപ്പോൾ കന്നുകാലികളെ പോലെ അവർക്ക് ഇഷ്ടമുള്ളിടത്ത് പോയി അവർ കിടക്കും.
ഉം ഉം. ഉം.
അതുപോലെയായിരുന്നു മനുഷ്യന്. ഇപ്പോൾ അങ്ങനെയല്ല. നമുക്ക് വ്യവസ്ഥാപിത മാർഗങ്ങളായിപ്പോയി ജീവിക്കാൻ സ്വന്തമായി ഭൂമി വേണം, സ്വന്തമായി വേലിക്കെട്ട് വേണം, സ്വന്തമായി ഭവനം വേണം.
ഉം ഉം.
ഇങ്ങനെയുള്ള സങ്കല്പം വന്നപ്പോൾ നമുക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞു. അതുകൊണ്ടാണ് മാലിന്യ പ്രശ്നം വരുന്നതെല്ലാം തന്നെ ഈ ജനസംഖ്യയുടെ പെരുപ്പം കൊണ്ടാണ്. ജനസംഖ്യ ഇത്രയ്ക്കില്ലെങ്കിൽ ഒരു മാലിന്യ പ്രശ്നം വരില്ല.
ഉം ഉം.
ഏറ്റവും വലിയ മാലിന്യ പ്രശ്നം എന്ന് പറഞ്ഞാൽ അന്തരീക്ഷത്തിലേക്ക് കാർബൺ ഡൈ ഓക്സൈഡ് വിടുന്നതാണ്.
അതെ അതെ. ഓക്കെ.
അതിന് ഏറ്റവും പ്രധാന കാരണം നമ്മൾ തീ കത്തിക്കുന്നു, പലതരത്തിൽ എഞ്ചിനുകളിൽ കത്തിക്കുന്നു, ഭക്ഷണത്തിനായി കത്തിക്കുന്നു, അതുപോലെ രാസപദാർത്ഥങ്ങൾ അതിൽ നിന്നുണ്ടാക്കുന്നു.
ഉം. വിറക്. അതെ. ഉം ഉം.
ഓയിൽ കത്തിക്കുന്നു. ഇതെല്ലാം അന്തരീക്ഷത്തിലേക്ക് കാർബണിനെ വിട്ടുകൊണ്ടിരിക്കുക. അപ്പം പൊല്യൂഷൻ, അതുപോലെ ജലലഭ്യതയുടെ കുറവ്, ഇതെല്ലാം ലോകത്ത് ഏതാണ്ട് 20% മുതൽ 25% ആളുകൾക്ക് വരെ കുടിവെള്ളം കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഇപ്പോഴും ഉണ്ട് അല്ലേ? ഓക്കെ.
അപ്പോൾ ഇതിനൊക്കെ കാരണം നമ്മുടെ ഈ പെരുകുന്ന ജനസംഖ്യയാണ്.
പെരുകുന്ന ജനസംഖ്യയാണ് തീർച്ചയായിട്ടും. ഈ ഒരു ജനസംഖ്യ വർധനവ് ശരിക്കും എങ്ങനെയാണ്? പ്രാദേശികമായിട്ടുണ്ടാവുന്നതാണോ അതോ ദേശീയമായിട്ടുണ്ടാവുന്നതാണോ? എങ്ങനെയാണ്?
ചില ജനവിഭാഗങ്ങളാണ് വർദ്ധിക്കുന്നത്.
അങ്ങനെയുണ്ടോ?
എന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ഉണ്ടായ ഈ ജനസംഖ്യാ വർധനവ് കുറഞ്ഞു വരുന്ന, ജനസംഖ്യ കുറഞ്ഞു വരുന്ന 23 രാജ്യങ്ങളുടെ കാര്യം തന്നെ നോക്കൂ. അവർ വിദ്യാഭ്യാസപരമായിട്ട് മെച്ചപ്പെട്ടു, തൊഴിൽപരമായിട്ട് മെച്ചപ്പെട്ടു. അപ്പോൾ അവിടുത്തെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കിട്ടി. അപ്പോൾ അവർ കുട്ടികളെ കൂടുതൽ വേണ്ട, ഞങ്ങൾക്ക് വളർത്താൻ വയ്യ എന്നുള്ള രീതിയിലേക്ക് ചില ദമ്പതികൾ കുട്ടികളെ തന്നെ വേണ്ടെന്ന് വെച്ചു. ഇപ്പോൾ ലോകത്തെ ഒരു നിയമം അനുസരിച്ച് 1.41 എന്നുള്ളൊരു നമ്പർ പറയാറുണ്ട്, 2.1 എന്നുള്ളൊരു നമ്പറും പറയാറുണ്ട്. ഈ 2.1 എന്നുള്ള നമ്പർ പറയുന്നത് ഒരു ദമ്പതികൾക്ക് 2.1 സന്തതികൾ ശരാശരി ഉണ്ടായാൽ മാത്രമേ ജനസംഖ്യ അതുപോലെ നിലനിൽക്കൂ. ഈ 1.4-നെ കുറിച്ച് പറയുന്നത് ഒരു സന്തതികൾക്ക് 1.4 സന്തതികളെ ഒരു ദമ്പതികൾക്കുണ്ടാകുന്നുള്ളെങ്കിൽ ജനസംഖ്യ അനധിവിദൂര ഭാവിയിൽ പകുതിയായി മാറും എന്നുള്ളതാണ്.
അല്ല, അപ്പം അങ്ങനെയല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അപ്പം ഇപ്പോൾ 2.1 ഇല്ല. ഉദാഹരണത്തിന് കേരളത്തിൽ ഇപ്പോൾ 2.1-ന് ജസ്റ്റ് മുകളിലുണ്ട്. ഇന്ത്യയിൽ പലയിടത്തും 3ക്ക് മുകളിലുണ്ട്. അതായത് പ്രജനനം രണ്ട് ദമ്പതികൾക്കുള്ള.
പ്രജനനം
ഇപ്പോൾ യൂറോപ്പിൽ ഇംഗ്ലണ്ടിൽ 1.7 അടുത്തുണ്ട്. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? ജനസംഖ്യ കുറഞ്ഞുകൊണ്ടേയിരിക്കും. രണ്ട് പേർക്ക് രണ്ട് കുട്ടികളായാൽ മാത്രമേ ജനസംഖ്യ അങ്ങനെ നിലനിൽക്കുള്ളൂ. അപ്പോൾ അത് 2.1-ന് താഴെ പോവുകയാണെങ്കിൽ, രണ്ട് പേർക്ക് 2.1 കുട്ടികൾ വേണമെന്നാണ് നിയമം. അതിന് താഴെ പോവുകയാണെങ്കിൽ കുറച്ചു കാലം കഴിയുമ്പോൾ ജനസംഖ്യ താഴേക്ക് വരും. ഇപ്പോൾ ജർമ്മനിയിൽ 1.4 സംതിങ്ങേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ അർത്ഥം കുറേ കാലം കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ ജനസംഖ്യ പകുതിക്കടുത്തേക്ക് വരും എന്നുള്ളതാണ്.
വളരെ ഈസിയായ പ്രോസസ്സ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അത് അത്ര ഈസിയായ പ്രോസസ്സ് അല്ലെന്ന് തോന്നുന്നു അല്ലേ?
ഈസിയായ പ്രോസസ്സല്ല. ഇപ്പം ഇന്ത്യയിൽ ഇപ്പോൾ വളരെയധികം ഈ പറഞ്ഞ നമ്പർ കൂടുതലുള്ള ആഫ്രിക്കൻ രാജ്യങ്ങൾ പലയിടത്തുണ്ട്. പക്ഷേ അവിടുത്തെ പ്രകൃതി പ്രതികൂലമായതുകൊണ്ടും ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടും ജനനനിരക്കുണ്ടെങ്കിലും മരണനിരക്ക് വല്ലാതെ കൂടുന്നു. പക്ഷേ പല രാജ്യങ്ങളിലും ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, 23ഓളം വികസിത രാജ്യങ്ങളിൽ ഈ പറഞ്ഞ ജനനനിരക്ക് 2.1-ന് താഴെയാണ്. എന്ന് പറഞ്ഞാൽ ദമ്പതികൾക്കുണ്ടാകുന്ന കുട്ടികളുടെ എണ്ണം 2.1-ൽ താഴെ എത്തിക്കഴിഞ്ഞാൽ ജനസംഖ്യ കാലക്രമേണ കുറഞ്ഞു കുറഞ്ഞു വരും. ഈ പറഞ്ഞ രാജ്യങ്ങളിലെല്ലാം തന്നെ 1നും 2നും ഇടയ്ക്കാണ് ഈ പറഞ്ഞ ജനസംഖ്യാ വർധനവ്. ഇപ്പം 1.7 ആണെങ്കിൽ ഒരു 10-60 കൊല്ലം കൊണ്ട് ജനസംഖ്യ വല്ലാതെ കുറയും.
കുറയും കുറയും.
1.4 ഒക്കെ ആണെങ്കിൽ ഒരു 30 കൊല്ലം കൊണ്ട് തന്നെ ജനസംഖ്യ വല്ലാതെ താഴും. ഈ പറഞ്ഞ രാജ്യങ്ങളൊക്കെ ഇതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ചൈന പോലുള്ള രാജ്യങ്ങളിൽ ചില പ്രത്യേക രീതിയുണ്ട്. ചൈനയിൽ ജനസംഖ്യ താന്നത് പെട്ടെന്നായിരുന്നു. കാരണം നിർബന്ധമായിട്ട് ജനസംഖ്യ പെരുക്കാതിരിക്കാൻ വേണ്ടി ഒരു ദമ്പതികൾക്ക് ഒരു കുട്ടിയാകാവുന്നൊരു നിയമം ചൈന കൊണ്ടുവന്നു.
വളരെ സ്ട്രിക്റ്റായിട്ട് അവർ നടപ്പിലാക്കി.
അത് സ്ട്രിക്റ്റായിട്ട് അവർ ഇമ്പോസ് ചെയ്തപ്പോൾ ജനസംഖ്യ വല്ലാതെ താന്നു. അങ്ങനെ വല്ലാതെ താന്നു കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് പട്ടാളത്തിൽ ചേരാൻ കൂടി കുട്ടികളെ കിട്ടുന്നില്ല എന്ന്.
ഓഹോ!
അപ്പോൾ അവരാ നിയമം എടുത്തു കളഞ്ഞു.
ആ.
അപ്പോൾ ജനസംഖ്യ വീണ്ടും വർദ്ധിച്ചു. പക്ഷേ ഇന്ത്യയിൽ ഇങ്ങനെയുള്ള നിയമങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ത്യയിൽ ക്രമാനുഗതമായി ജനസംഖ്യ അങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു നൂറ്റാണ്ട് മുമ്പ് നമ്മുടെ ജനസംഖ്യയുടെ ഇരട്ടി ഉണ്ടായിരുന്ന സ്ഥലമാണ് ചൈന.
ഉം.
ഇപ്പോൾ നമ്മൾ ചൈനയെ ഓവർടേക്ക് ചെയ്തിരിക്കുന്നു.
പിന്തള്ളി.
അപ്പോൾ ഈ ജനസംഖ്യാ വർധനവിൽ ഇങ്ങനെയുള്ള ചില സാമൂഹ്യ സാമുദായിക ഇനി ചില മതങ്ങൾ ജനസംഖ്യാ നിയന്ത്രണം പാടില്ല എന്ന് പറയും, ഒരിക്കലും അനുവദിക്കില്ല.
ഉം. അതെ, അതെ. ഉം.
അപ്പോൾ എന്ത് പറ്റും? ആ മതങ്ങളിൽ ജനസംഖ്യ വർദ്ധിച്ചു വരും. എന്നാൽ ചില മതങ്ങളിൽ അങ്ങനെ ഒരു നിർദ്ദേശമില്ല.
ഉം, ഉം. ഇല്ല, ഇല്ല.
അപ്പോൾ അവിടെ ജനസംഖ്യ നിയന്ത്രിക്കപ്പെടുന്നു. ഇങ്ങനെയും സംഭവിക്കാം. മതപരമായ ചില കാരണങ്ങളുണ്ട്. അപ്പോൾ ആ മതങ്ങൾ വസിക്കുന്ന രാജ്യങ്ങളിൽ ജനസംഖ്യ വർധന ഉണ്ടാവും.
ഉം, ഉം.
നിയന്ത്രണമുള്ള മതങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ ജനസംഖ്യ വർദ്ധിച്ചു എന്ന് വരില്ല.
അതെ, തീർച്ചയായിട്ടും. ഈ ജനസംഖ്യാ വർധനവ് തടയാനായിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങളിപ്പോൾ ഇന്ത്യയിലും കേരളത്തിലും ലോകത്തെമ്പാടും ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പോൾ പ്രാവർത്തികമാണോ? അങ്ങനെ ഒരു കൊടുക്കുന്ന ആൾക്കാരങ്ങനെ ചിന്തിക്കുന്നുണ്ടോ? ഗവൺമെന്റൊക്കെ ചിന്തിക്കുന്നുണ്ടോ?
ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഈ വികസിത രാജ്യങ്ങളിൽ ഇപ്പോൾ അങ്ങനൊരു ശ്രമം ആവശ്യമില്ല. ഇപ്പോൾ വികസിത രാജ്യങ്ങളിൽ തിരിച്ചാണ്. ഇപ്പോൾ ജർമ്മനി പോലുള്ള രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ളവരെ അവരെ ആദരിക്കും സമൂഹത്തിൽ.
ആ.
ഇപ്പം ഞാനൊരിക്കൽ പത്രത്തിൽ വായിക്കണ്ടേ, 14 കുട്ടികളുള്ള ഒരാൾക്ക് വലിയ വലിയ അവാർഡുകളൊക്കെ ജർമ്മനിയിൽ കൊടുക്കുന്നതായിട്ട്. കാരണം 14 കുട്ടികളെ അയാൾ രാജ്യത്തിന് ദാനം ചെയ്തു എന്നാണ് അവിടുത്തെ ഒരു കോൺസെപ്റ്റ്.
ഉം. അങ്ങനെയാണ് കണക്കാക്കുന്നത് അല്ലേ?
അങ്ങനെയാണ് കണക്കാക്കുന്നത്. മറിച്ച് ഇന്ത്യ പോലൊരു രാജ്യത്ത് ഇപ്പോൾ എൻ്റെ വീട്ടിൽ പണ്ട് ജോലിക്ക് കൊണ്ടുവന്ന ഒരാൾ പറയുമായിരുന്നു, അയാളുടെ വീട്ടിൽ 14 മക്കളുണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഈ 14 മക്കളെ കൊണ്ട് ജീവിക്കാൻ അവർ പെടാപ്പാട് പെടുകയായിരുന്നു. അപ്പോൾ രണ്ടും രണ്ട് കൾച്ചറാണ്.
അതെ, അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രാദേശികമായിട്ട് ഈ കുട്ടികളുടെ എണ്ണം കൂടുന്നോ കുറയുന്നോ എന്നുള്ളതിൽ വ്യത്യാസം വരും.
ഉം, ഉം.
ഇപ്പോൾ അഫോർഡബിലിറ്റി ഉള്ള സ്ഥലങ്ങളിൽ കുട്ടികൾ കൂടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് ദോഷമൊന്നും പറ്റുന്നില്ല. മറിച്ച് കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാൻ കൂടി കഴിയാത്ത സമൂഹങ്ങളിൽ, കുടുംബങ്ങളിൽ കുട്ടികൾ കൂടുന്നത് ഒരു സാമൂഹ്യ പ്രശ്നമായി മാറും.
ദോഷമൊന്നും വരുന്നില്ല.
എന്ന് മാത്രമല്ല, പൊതുവെ കണ്ടുവരുന്ന ഒരു പാരഡോക്സ്, ഒരു വിരോധാഭാസം, ജീവിക്കാൻ വഴിയില്ലാത്തടത്താണ് കുട്ടികൾ പെരുകുന്നത്, വീടുകളിലാണെങ്കിൽ തന്നെ.
ഉം, ഉം. ഉം. അതെ.
എന്ന് വെച്ചാൽ അവരുടെ വിദ്യാഭ്യാസ നിലവാരവും അവരുടെ സാമൂഹ്യ നിലവാരവും കുറവായതുകൊണ്ട് ജനന നിയന്ത്രണം എന്നുള്ള ഒരു സങ്കല്പം അവർക്കില്ലാതെ വരുന്നു. രണ്ട്, എന്ന് മാത്രമല്ല, സാമ്പത്തികമായി പിന്നോക്കം നിന്ന സ്ഥലങ്ങളിൽ പണ്ടുണ്ടായിരുന്നൊരു ചിന്ത, കുട്ടികൾ കൂടുതലുണ്ടെങ്കിൽ അതൊരു ഇക്കണോമിക് അസറ്റാണെന്നൊരു തോന്നലുണ്ടായിരുന്നു.
അസറ്റാണ്. ആഹാ.
അങ്ങനെ ഈ പിന്നോക്ക കുടുംബങ്ങളിലാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരുന്നത്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും ഈ രണ്ട് സങ്കല്പങ്ങൾ കൊണ്ടാണ്.
ഉം.
മറിച്ച് ഉന്നത കുലജാതരാണെങ്കിൽ അവർ കൂടുതൽ കുട്ടികളെ നോക്കാനൊന്നും മെനക്കെടാൻ അവർ തയ്യാറാവില്ല. അതുകൊണ്ട് ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കുടുംബ പശ്ചാത്തലവും സാമൂഹ്യ പശ്ചാത്തലവും ഒക്കെ ഇതിൽ ഭാഗമാകുന്നുണ്ട്.
ഉം. കാരണമാണ്. തീർച്ചയായിട്ടും. നമ്മുടെ ഇപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ജനസംഖ്യാ വർധനവ് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ ബാധിക്കുന്നുണ്ടാവും. കാര്യം നമ്മളുടെ സോഴ്സും പരിമിതമാണ്. നമ്മളൊരു വികസിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ജനസംഖ്യാ വർധനവ് സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവും അല്ലേ?
ഇന്ത്യയിൽ കേരളം ഒഴിച്ച് എല്ലാ സംസ്ഥാനങ്ങളിലും ഇതൊരു പ്രശ്നമാവും.
പ്രശ്നമാണ്. ഉം.
ഇപ്പോൾ കഴിഞ്ഞ വർഷം ഞാനൊരു ദിവസം പത്രത്തിൽ വായിക്കുകയുണ്ടായി, കോട്ടയം ജില്ലയിലെ ജനന നിരക്ക് കുറഞ്ഞു, ഇനി അവിടെ ജനസംഖ്യ വർദ്ധിക്കില്ല എന്ന്. അതിൻ്റെ അർത്ഥം ഇതാണ്, കോട്ടയം ജില്ലയിൽ ദമ്പതികൾക്ക് 2.1 എന്നുള്ള കുട്ടികളുടെ നിരക്കിനേക്കാൾ കുറഞ്ഞിരിക്കുന്നു.
കുറഞ്ഞിരിക്കുന്നു.
അപ്പോൾ ഇനി കോട്ടയം അതുപോലെ ഇനി മറ്റ് ജില്ലകളിലും കേരളത്തിൽ വന്നേക്കാം. ഇപ്പോൾ സാക്ഷരതയിൽ ആദ്യം പൂർണ്ണ സാക്ഷരത എത്തിയ ജില്ലയാണ് കോട്ടയം.
അതെ അതെ അതെ.
അതുകൊണ്ടായിരിക്കും ഇക്കാര്യത്തിലും കോട്ടയം ജില്ല ആദ്യം വന്നത്.
മുൻപന്തിയിലെത്തി. അതെ അതെ.
മറിച്ച് മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ ഈവൻ മെട്രോസിലുൾപ്പെടെ ജനസംഖ്യ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ ജനസംഖ്യ 300 കോടി വരെ എത്തിയിട്ട് ഏതാണ്ട് സ്റ്റെബിലൈസ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇപ്പോൾ 145 കോടിയേ ഉള്ളൂ.
ഉം. ഉം.
ഏകദേശം 300 കോടി വരെ 10-40 കൊല്ലം കൊണ്ട്, 10-35 കൊല്ലം കൊണ്ട് ഇന്ത്യൻ ജനസംഖ്യ എത്തിയിട്ട് പിന്നെ അത് സ്റ്റെബിലൈസ് ചെയ്യും എന്നുള്ളൊരു ധാരണയിലേക്കാണ് വന്നിരിക്കുന്നത്.
എത്തും.
ഈ 300 കോടി നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുമെന്നുള്ള സംശയമാണ്.
300 കോടിയൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുമോ നമുക്ക്?
പക്ഷേ അതൊരു സാധ്യതയാണ്. ഇനി അപ്പോഴത്തേക്ക് കേരളത്തിലെ, ഞാൻ പറഞ്ഞല്ലോ, ഈ കാലം എത്തുമ്പോഴത്തേക്ക് കേരളത്തിലെ ജനസംഖ്യ വല്ലാതെ കുറയും. ഇപ്പം തന്നെ നമുക്ക് 3.5 കോടിയോളം ജനസംഖ്യയുള്ളൂ.
കുറയും കുറയും.
അത് തന്നെ പലരും നാട് വിട്ടുകൊണ്ടിരിക്കുക.
നാട് വിട്ടുകൊണ്ടിരിക്കുന്നു.
കേരളത്തിലെ ജനസംഖ്യ കൃത്യമായ കണക്കുകളില്ലെങ്കിലും ഒരു 2-2.5 കോടിയിലേക്ക് എത്തിച്ചേരും.
ഉം.
ആ സമയത്തായിരിക്കും ഇന്ത്യയിൽ മൊത്തം 300.
ഉം ഉം. ജനസംഖ്യ.
ഇപ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യയുടെ ഏകദേശം 2%, 2.5% കേരളത്തിൽ നിന്നുണ്ട്.
ഉം ഉം.
അത് പിന്നീട് ഏകദേശം 1%-നകത്താകുന്ന ഒരു സ്ഥിതി വരും. അപ്പോൾ അതുകൊണ്ട് തരുന്ന തകരാറ് നമ്മുടെ പ്രതിനിധികൾ പാർലമെൻറ്റിൽ കുറവായിരിക്കും എന്നുള്ളതാണ്.
ഉം ഉം. ആ ശരിയാ.
കാരണം പാർലമെൻറ്റ് പ്രാതിനിധ്യം ജനസംഖ്യ ആനുപാതികമാണ്.
അതെ അതെ അതെ.
അതുകൊണ്ട്
ഈ നമ്മുടെ നാട്ടിലൊക്കെ ഈ ജനകീയ ആസൂത്രണം അങ്ങനെയുള്ള പരിപാടികളൊക്കെ നേരത്തെ ഉള്ളതായിട്ട് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പൊ അങ്ങനെയുള്ള ജനസംഖ്യാ നിയന്ത്രണം നമ്മുടെ ഇന്ത്യയിലില്ലേ?
ജനസംഖ്യാ നിയന്ത്രണം ഉണ്ട് ഇന്ത്യയിൽ. അത് കുടുംബാസൂത്രണ പദ്ധതികൾ ധാരാളം ഇന്ത്യയിലുണ്ട്.
അതെ അതെ. ആ.
കുടുംബാസൂത്രണ പദ്ധതികൾ വിജയിക്കാത്തതിന് കാരണം ഇതിൻ്റെ റീച്ചാണ്. കാരണം ഈ ജനസംഖ്യ വർദ്ധിക്കുന്ന സ്ഥലങ്ങളിലാണ് ഈ നിയന്ത്രണ പദ്ധതികൾ എത്തിപ്പെടേണ്ടത്. ജനസംഖ്യ വർദ്ധിക്കുന്ന എപ്പോഴും വില്ലേജ് ഏരിയയിൽ, വിദ്യാഭ്യാസം കുറവുള്ള പ്രദേശങ്ങളിൽ, അതുപോലെ വളരെ വരുമാനം കുറഞ്ഞ തൊഴിൽ ചെയ്യുന്നവരുടെ അടുക്കൽ, അതൊക്കെയാണ്.
ഉം ഉം ഉം.
പിന്നെ ജനസംഖ്യാ വർധനവിന് കാലാവസ്ഥയ്ക്കൊരു പ്രാധാന്യമുണ്ട്.
ഉം ഉം.
ഇന്ത്യയിലെ കാലാവസ്ഥ ജനസംഖ്യാ വർധനവിന് പരിപോഷിപ്പിക്കുന്ന ഒരു കാലാവസ്ഥയാണെന്ന് പറയാറുണ്ട്. കാരണം ഈ കുട്ടികളുടെ ജനന നിരക്ക് കേരളത്തിലത് കണ്ടുവരാത്തതിന് കാരണം കേരളത്തിലിപ്പോൾ ഒരു പ്രത്യേക സാമൂഹ്യ പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. കേരളത്തിലിപ്പോൾ വന്ധ്യത കൂടുകയാണ്, അതായത് ഇൻഫെർട്ടിലിറ്റി.
ഉം ഉം ഉം.
കേരളത്തിലെ സ്ത്രീകളുടെ ഇടയിൽ വന്ധ്യത കൂടിക്കൊണ്ടിരിക്കുക. എന്നാൽ ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിൽ അവരുടെ റീപ്രൊഡക്ടിവിറ്റി വളരെ കൂടുതലാണ്.
ഉം ഉം ഉം.
കാരണം ഒന്നാമത് അവർ ഈ ജങ്ക് ഫുഡൊന്നുമല്ല അധികം കഴിക്കുന്നത്, വീട്ടിൽ കിട്ടുന്ന ചില്ലറ ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് ജീവിക്കുന്നവരായതുകൊണ്ടും മാത്രവുമല്ല അവരുടെ ജീവിത രീതിയുടെ പ്രത്യേകത കൊണ്ടും അവിടെ പ്രത്യുൽപാദനം കൂടുതൽ വരുന്നുണ്ട്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം.
അതുകൊണ്ടാണ് ഈ ജനസംഖ്യ ക്രമാതീതമായിട്ട് വർദ്ധിക്കുന്നത്.
വർദ്ധിക്കുന്നു. ഉം.
അപ്പോൾ അവരെ ബോധവൽക്കരിക്കലാണ് ഇന്ത്യക്കുള്ള ഏക പോംവഴി.
ഉം ഉം.
എന്ന് മാത്രമല്ല, ഒരു 10-40 കൊല്ലം കഴിയുമ്പം ഇത് സ്റ്റെബിലൈസ് ചെയ്യപ്പെടുമെന്ന് പറയുന്ന കാരണം തന്നെ അപ്പോഴത്തേക്ക് ഇതിൻ്റെ അടുത്ത ഒന്നോ രണ്ടോ തലമുറ കഴിഞ്ഞു വരും, അവരൊക്കെ എഡ്യൂക്കേറ്റഡ് ആവും എന്നുള്ളൊരു സങ്കല്പം അതിൽ വരുന്നുണ്ടാകും.
അതെ, ആ ഒരു ചിന്താഗതി കൊണ്ടാണ്.
അതൊരു വേൾഡ് ട്രെൻഡായിട്ടാണ് പറയുന്നത്. ഒരു 2090 ആകുമ്പോഴത്തേക്ക് ഏകദേശം ലോക ജനസംഖ്യ സ്റ്റെബിലൈസ് ചെയ്യപ്പെടുമെന്ന് പറയുന്നുണ്ട്. അതൊരു ഊഹമാണ്, അത് നടക്കുമല്ലയോ എന്ന് ഇപ്പോഴങ്ങോട്ട് തീർത്ത് പറയാൻ കഴിയില്ല. എന്തായാലും 2070 ആകുമ്പോഴേക്ക് ജനസംഖ്യ രണ്ടിരട്ടിയാകും എന്നുള്ളൊരു റിലയബിൾ പ്രഡിക്ഷനായിട്ടാണ് ഇപ്പോൾ പറയപ്പെടുന്നത്.
എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ യുവാക്കളൊന്നും കുട്ടികളായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവർക്ക് ആ ഒരു അങ്ങനെ ഒരു എന്താ പറയുക, അച്ഛനമ്മമാരായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഒരു ലൈഫ് നന്നായിട്ട് ജീവിക്കണം അല്ലെങ്കിൽ അടിച്ചുപൊളിച്ച് ജീവിക്കണം എന്നുള്ള ചിന്താഗതിയൊക്കെ പുലർത്തുന്ന ഒരുപാട് യുവാക്കൾ ഇന്നത്തെ ജനറേഷനിൽ ഉണ്ടെന്ന് തോന്നുന്നു.
അതൊരു പാശ്ചാത്യ സങ്കല്പമായിരുന്നു കുറേ കാലം മുന്നേ വരെ.
ആഹാ. ആഹാ.
അതായത് നമുക്ക് സന്തോഷകരമായി ജീവിക്കാൻ കുട്ടികൾ വേണം. ഇപ്പം നമ്മുടെ നാട്ടിൽ, ഇപ്പോൾ കേരളത്തിലോ ഇന്ത്യയിലൊക്കെ പൊതുവേ ഒരു സ്ത്രീത്വത്തിന് അർത്ഥമുണ്ടാകുന്ന ഒരു കുട്ടിയാകുമ്പോൾ എന്ന് പറയാറുണ്ടായിരുന്നു, അമ്മയാകുമ്പോൾ മാത്രമേ.
അമ്മയാവും. അതെ അതെ.
അങ്ങനൊരു ചിന്ത പാശ്ചാത്യ നാടുകളിലില്ല.
ഇല്ല ഇല്ല ഇല്ല.
മക്കൾ വേണമെന്ന് തന്നെ അവർക്ക് നിർബന്ധമില്ല. എന്ന് മാത്രമല്ല, അവിടെ പല സ്ത്രീകളും കുട്ടികളെ പ്രസവിക്കാനും വളർത്താനും തയ്യാറല്ല എന്നുള്ളതാണ്.
നിർബന്ധമില്ല. ഉം ഉം.
വേണമെങ്കിൽ നമുക്കൊന്ന് അഡോപ്റ്റ് ചെയ്യാം.
ഉം
പക്ഷേ അതും അഡോപ്റ്റ് ചെയ്തിരുന്ന അധികം ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് ഇപ്പം നിയന്ത്രണം കൂടുതൽ വന്നതോടുകൂടി ഈ അഡോപ്ഷൻ കുറഞ്ഞിരിക്കുന്നു. കാരണം ഇന്ത്യയിലും അങ്ങനെ കൊടുക്കാൻ അധികം കുട്ടികളില്ലാത്ത സ്ഥിതി വന്നിരിക്കുന്നു, അഡോപ്ഷൻ കൊടുക്കാൻ വേണ്ടി.
ഉം. ഉം ഉം.
അതിന് നിയന്ത്രണം ഒരുപാടുള്ളതുകൊണ്ടാണ്.
ഉം ഉം.
എന്നാൽ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കേരളത്തിലേക്ക് ഈ കൾച്ചർ വന്നിട്ടുണ്ട്, കുട്ടികൾ വേണ്ട എന്ന് ചിന്തിക്കുന്നത്. അത് കേരളത്തിൻ്റെ മാത്രം, ഞാൻ പറഞ്ഞ മുന്നേ ഒരിക്കൽ പറഞ്ഞതുപോലെ ഈ പാശ്ചാത്യ നാടുകളിൽ നടക്കുന്ന സാമൂഹിക മാറ്റങ്ങൾ ഏറ്റവും ആദ്യം ഇന്ത്യയിലെത്തുന്നത് കേരളം വഴി തന്നെയാണ്.
ഉം ഉം. ഉം
അപ്പോൾ കേരളത്തിലിപ്പോൾ അങ്ങനൊരു ചിന്ത വന്നിട്ടുണ്ട്, കുട്ടികൾ വേണ്ട എന്ന് ചിന്തിക്കുന്ന കുറേ അധികം ദമ്പതിമാർ കേരളത്തിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം ഉം.
അത് രണ്ട് തരത്തിൽ ഞാനത് കണ്ടിട്ടുണ്ട്. കാരണം എനിക്ക് അടുത്തറിയാൻ കഴിയുന്ന ചില കേസുകളിൽ കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പൂർണ്ണമായി വിശ്വാസം തോന്നിയ ദമ്പതിമാർ കുട്ടികൾ വേണ്ട എന്നങ്ങ് തീരുമാനിക്കും. അങ്ങനെ സംഭവിക്കാറുണ്ട്. കാരണം ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ വന്ധ്യത വളരെ കൂടുതലാണ് കേരളത്തിൽ.
ഉം ഉം.
ഈ PCOD തുടങ്ങിയ അസുഖങ്ങളൊക്കെ പെൺകുട്ടികൾ വളരെ കൂടുതലായതുകൊണ്ട് കുട്ടികളെ നമുക്ക് കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുട്ടികൾ വേണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരു വിഭാഗമുണ്ട്.
വേണ്ടാന്ന് വയ്ക്കും. ഉം ഉം.
ഇനി അതല്ലാതെ ശരിക്കും കുട്ടികളെ വേണ്ട എന്ന് തീരുമാനിച്ച് തന്നെ ജീവിക്കുന്ന വേറൊരു വിഭാഗമുണ്ട്. അത് പക്ഷേ കുറവാണ് കേരളത്തിൽ.
ഉം ഉം.
നല്ലൊരു പങ്ക് കുട്ടികളെ കിട്ടാഞ്ഞിട്ട് തന്നെയാണ്.
അപ്പം നമ്മൾ ഈ ജനസംഖ്യാ വർധനവിനെതിരെ എന്തെങ്കിലുമൊക്കെ മുൻകരുതൽ എടുക്കണ്ടേ? അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഗവൺമെന്റിന് പരിമിതികളുണ്ടാവും. നമ്മളെല്ലാവരും അത് മുൻകരുതൽ എടുക്കണ്ടേ ശരിക്കും?
തീർച്ചയായും മുൻകരുതൽ എടുക്കണം. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ഈ മുൻകരുതൽ കേരളത്തിനിപ്പോൾ ചാടി പിടിച്ചൊരു മുൻകരുതൽ എടുക്കേണ്ട ആവശ്യമില്ല.
ഉം.
കേരളത്തിൽ ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ജനസംഖ്യ ഇനി കുറയുകയുള്ളൂ, ഇനി കൂടില്ല. ഇപ്പോൾ ഒരു ജില്ലയിൽ നെഗറ്റീവായി ഗ്രോത്ത്, ബാക്കിയുള്ള ജില്ലകളിൽ ഉടനെ നെഗറ്റീവാകും.
കൂടില്ല കൂടില്ല. ബാക്കിയുള്ള ജില്ലകളിലും ആവുന്നു.
ഒരുപക്ഷെ ഏറ്റവും അവസാനം ഇടുക്കി, വയനാട് പോലെയുള്ള ചില ജില്ലകളിൽ മാത്രം കുറച്ചുകൂടെ സമയമെടുത്തു എന്ന് വരും.
ഉം
എന്നാൽ ഇന്ത്യയിലെ ബാക്കിയുള്ള മിക്ക ജില്ലകളിലും ഇതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തുടങ്ങിയേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് ഇരട്ടിയാകുന്നതിന് അപകടകരമാണ്. ഇപ്പോൾ 145 കോടിയുള്ള ജനസംഖ്യ ഒരു 300 കോടി ആയാൽ തന്നെ ഇന്ത്യയിലുണ്ടാകുന്ന സാമ്പത്തിക ഞെരുക്കം വളരെയധികമാണ്.
200 കോടി ആയാൽ തന്നെ ബുദ്ധിമുട്ട് തന്നെയാണ്.
200 കോടിയായാൽ തന്നെ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ അറിയാതെ അത് ദിനംപ്രതി പെരുകിക്കൊണ്ടിരിക്കുക.
ബുദ്ധിമുട്ടാണ്. പെരുകിക്കൊണ്ടിരിക്കുകയാണ്.
ജനസംഖ്യ ക്ലോക്ക് എന്നൊരു കോൺസെപ്റ്റുണ്ട്.
ഉം.
ജനസംഖ്യ ക്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജനസംഖ്യ പെരുകുന്നത് ഒരു ക്ലോക്ക് ഇങ്ങനെ മൂവ് ചെയ്യുന്നതായിട്ട് ചലിപ്പിച്ചുകൊണ്ടിരിക്കുക. അതിനെ അത് കണ്ടു കഴിഞ്ഞാൽ തന്നെ അത് എക്സ്പ്രസ് സ്പീഡിൽ കറങ്ങിക്കൊണ്ടിരിക്കുക.
ഉം. ഉം. ഉം.
അത്രമാത്രം വേഗത്തിലാണ് ഈ ജനസംഖ്യ ക്ലോക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ആളുകളെ ബോധം വരുത്താൻ വേണ്ടി, എങ്ങനെയാണ് ജനസംഖ്യ വളരുന്നത് എന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ ജനസംഖ്യ ക്ലോക്ക് പലയിടത്തും ഡിസ്പ്ലേ ചെയ്യാറുള്ളത്. അപ്പോൾ അത് ബോധവൽക്കരണത്തിലൂടെ പറ്റുള്ളൂ.
ഉം.
പിന്നെ ഈ ജനസംഖ്യ പെരുകുന്നത് പ്രത്യുൽപാദനം പ്രിവെൻറ്റ് ചെയ്തുകൊണ്ട് തടയുന്നൊരു രീതിയുണ്ട്. അതിനേക്കാൾ അധികമായിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ കൂടിയും ആദ്യം ചെയ്യേണ്ടത് ബോധവൽക്കരണമാണ്. ജനസംഖ്യ ഒരളവ് വരെ ഈ ബോധവൽക്കരണം ഏറ്റവും കൂടുതൽ പോകേണ്ടത് പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിലേക്കാണ്.
ഉം.
ജീവിക്കാൻ വഴിയില്ലാത്തവരിലാണ് ബോധവൽക്കരണം പോകേണ്ടത്. കാരണം ജീവിക്കാൻ വഴിയുള്ളവർക്ക് 2 കുട്ടികൾ അധികമായാലും കുഴപ്പമില്ല.
പ്രശ്നമില്ല. അവരെ നോക്കാനുള്ള.
ജീവിക്കാൻ വഴിയില്ലാത്തവർക്ക് ഇപ്പോൾ അതാണ് സംഭവിക്കുന്നത്. വിഷ്യസ് സർക്കിൾ എന്ന് പറയുന്നത് അതാണ്. അതായത് ജീവിക്കാൻ വഴിയുള്ളവർക്ക് കുട്ടികൾ ഒന്നേ ഉണ്ടാവുള്ളൂ, ജീവിക്കാൻ വഴിയില്ലാത്തവർക്ക് 4ഉം 5ഉം കുട്ടികളുണ്ടാവും. പണ്ടൊക്കെ അത് 10ഉം 12ഉം വരെയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇപ്പം അത് ഈ ശരീരശാസ്ത്രപരമായിട്ടും അങ്ങനെ സംഭവിച്ചു പോകുന്നു. എന്താണെന്നറിയില്ല. ഇനി ഒരുപക്ഷെ ജീവിക്കാൻ വഴിയുള്ളവർ റിച്ച് ഫുഡ് കഴിക്കുമ്പോൾ അതിനകത്ത് ഒരുപാട് ജങ്ക് ഫുഡ് വരികയും അതുകൊണ്ട് അവരുടെ റീപ്രൊഡക്ടിവിറ്റി, പ്രത്യുൽപാദനക്ഷമത കുറയുകയും ചെയ്യുന്നതായിരിക്കാം.
കുറയുകയും ചെയ്യുന്നു.
എന്നാൽ ജീവിക്കാൻ വഴിയില്ലാത്തവർക്ക് പ്രത്യുൽപാദനക്ഷമത കൂടുതലാണ്.
ഉം. ഉം.
അതുകൊണ്ട് അവിടെയാണ് നിയന്ത്രണം വേണ്ടത്. അപ്പോൾ ബോധവൽക്കരണത്തിൽ കൂടെ മാത്രമേ ഇത് നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് പിന്നെ ഇതിലൊരു ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും പ്രകൃതിക്ക് അതിൻ്റേതായ നിയമങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ഡാൻ ബ്രൗണിൻ്റെ ഒരു പ്രശസ്തമായ നോവലുണ്ട്, ഇൻഫേർണോ എന്നാണ് എൻ്റെ കഥ. അതിൽ സോബ്രിച്ച് എന്നാണ് എൻ്റെ വില്ലൻ്റെ പേര്, ഒരു ജൂതനാണ്.
ഉം.
അദ്ദേഹം ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത് മനുഷ്യരാശിയെ എങ്ങനെ എണ്ണത്തിൽ കുറയ്ക്കാമെന്നാണ്.
ഉം.
അപ്പോൾ എന്നിട്ട് അദ്ദേഹം ഒരു വൈറസ് കണ്ടെത്തി. ആ വൈറസിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ അത് തുറന്നു വിട്ടു കഴിഞ്ഞാൽ 3-ൽ ഒരാളെ മാത്രമേ അത് ബാക്കി വെക്കുള്ളൂ, 3-ൽ 2 പേരെ അത് ഇല്ലാതാക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, ഈ വൈറസിനെ തുറന്നു വിട്ടു കഴിഞ്ഞാൽ നമ്മുടെ മനുഷ്യരാശിക്ക് അപകടമല്ലേന്ന്. അപ്പോൾ ഈ സോബ്രിച്ച് പറയുന്നു, അങ്ങനെയൊന്നുമില്ല, the fittest will survive. പിന്നുണ്ടാകുന്നവർ ആരോഗ്യപരമായിട്ട് ഏറ്റവും നല്ലവർ മാത്രമേ ഇവിടെ ബാക്കിയുണ്ടാവുള്ളൂ, മോശപ്പെട്ടവരൊക്കെ മരിച്ചു. ആ കഥയുടെ അവസാനം ഈ സോബ്രിച്ച് ആ വൈറസിനെ തുറന്നു വിടുന്നതായിട്ടാണ്. അത് ആ കഥയുടെ ഓർമ്മ എനിക്ക് പലപ്പോഴും കോവിഡ് കാലത്ത് വരാറുണ്ടായിരുന്നു.
അതെ അതെ അതെ. ഞാൻ ചോദിക്കാൻ വരുമായിരുന്നു അത്.
കാരണം അതെ, കോവിഡുമായിട്ടൊരു ചെറിയ അകന്ന ബന്ധം.
ഒരു സാമ്യം ഉള്ളതുപോലെ.
ഈ ഡാൻ ബ്രൗണിൻ്റെ നോവൽ വന്നിട്ട് കുറേ കാലമായി, ഞാനിത് 10-20 കൊല്ലം മുമ്പ് വായിച്ചതാണെന്ന് എൻ്റെ ഓർമ്മ.
ആ
പക്ഷേ ഇത് കോവിഡ് ഇപ്പോഴല്ലേ വന്നത്, പക്ഷേ അതുമായിട്ടൊരു ബന്ധം ഉള്ളതുപോലെ തോന്നുന്നു.
അതെ. ജനസംഖ്യയും അതുപോലെ തന്നെ ജനസംഖ്യാ വർധനവുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. ഇത്രയും നേരം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത് Sreemahadevan Pillai സാറാണ്. Sir, thank you so much.
Thank you.
ഇന്നത്തെ റേസ് ടു സക്സസ് ഇവിടെ പൂർണ്ണമാകുന്നു. തുടർന്നും കേട്ടുകൊണ്ടേയിരിക്കുക അഹല്യ FM 90.4. കേട്ട് കേട്ട് കൂട്ടുകൂടാം, കേട്ട് കേട്ട് കൂട്ടുകൂടാം, കേട്ട്.